ദേശീയപാത സംരക്ഷണ സമിതി ജനറൽ കൺവീനർ റസാക്ക് ചൂരവേലി അദ്ദേഹം കൂടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പാതയുടെ നവീകരണം ഇങ്ങനെ ഇത്തരത്തിൽ ഇഴഞ്ഞു നീങ്ങുന്നത് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്? എന്താണ് സർക്കാർ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കാരണം ഇതുകൊണ്ടുള്ള ബെനിഫിറ്റുകളെല്ലാം പലപ്പോഴും ചർച്ചയാകുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുപോലുള്ള ഒരു തിക്ത അനുഭവം ഉണ്ടാകുന്നത്?
നമുക്ക് കഴിഞ്ഞ കുറെ നാളുകളായി ഈ ഗവൺമെന്റ് ഇടുക്കിയോട് ചെയ്യുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അത് ഇവിടുത്തെ സാമൂഹിക ജീവിതത്തെ ഇല്ലാതാക്കുന്ന നിലപാടാണ് ഒട്ടേറെ ഉത്തരവുകളിലൂടെ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് നമ്മളുടെ 100 വർഷം പഴക്കമുള്ള ഒരു ഹൈവേ തടയാൻ ആസൂത്രിതമായി നാടകീയമായി ഒരു ഒരു നടപടിയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
എന്ത് തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് അവിടെ ഉയർത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കാരണം ആ സ്ഥലത്തിന് നമുക്കറിയാം അതുകൊണ്ടുണ്ടാകുന്ന ബെനിഫിറ്റ് എത്രത്തോളമാണ് എന്നുള്ളത് നമുക്കറിയാം. ഏത് തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് നിങ്ങൾ ഉയർത്താൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ജനാധിപത്യ രീതിയിൽ നടത്തേണ്ടുന്ന ഒട്ടനവധി സമ്മർദ്ദങ്ങളും സമരങ്ങളും ഈ കഴിഞ്ഞ 1.5 വർഷക്കാലം കൊണ്ട് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുന്നോട്ട് ഇതുവരെ ഇല്ലാത്ത ഈ ചക്രസ്തംഭന സമരം പോലുള്ള 48 മണിക്കൂർ ഹർത്താലടക്കമുള്ള അതിഗുരുതരമായ സമര മുറയിലേക്ക് കടക്കേണ്ട സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇടുക്കി ജില്ല തന്നെ സ്തംഭിക്കുന്ന തരത്തിലുള്ള സമരത്തെക്കുറിച്ചാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അനുകൂലമായ നിലപാട് ഈ അടുത്ത സമയത്തെങ്കിലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എപ്പോഴേലും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ? കാരണം ഏതെങ്കിലും തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇപ്പോ ഇന്ന് നടന്ന ഇവിടുത്തെ ഒരു സർവകക്ഷി മീറ്റിംഗിൽ MLA അടക്കമുള്ള ഭരണകക്ഷി പ്രതിനിധികൾ സജീവമായി പങ്കെടുത്തു എന്നുള്ളത് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇലക്ഷന്റെ ഒരു സമ്മർദ്ദമെങ്കിലും പരിഗണിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഇടും. അതിനുള്ളൊരു ഗ്യാരണ്ടി 22-നകം ഞങ്ങൾ ചെയ്തിരിക്കുമെന്നൊരു ഗ്യാരണ്ടിയാണ് ഇപ്പൊ സമരസമിതി തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല എങ്കിൽ ഈ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ MLA-യും MP-യും എല്ലാം നേതൃത്വം കൊടുക്കുന്ന ഒരു ബൃഹത്തായ സമരത്തിലേക്ക് കടക്കുന്നതിന് അവരും അംഗീകാരം നൽകിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ ഇന്നത്തെ മീറ്റിംഗിൽ ഉണ്ടായിട്ടുള്ള ഒരു ധാരണ.
മറ്റൊരു കാര്യം, ഈ റോഡ് വന്നാലുള്ള ഒരു വികസനത്തെക്കുറിച്ച് അങ്ങൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് അറിയുന്നതിന് വേണ്ടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു.
നമുക്ക് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ഈ ഹൈറേഞ്ചിലെ ഏതാണ്ട് നാലോളം നമ്മളുടെ താലൂക്കുകളിലേക്ക് ഉപകാരപ്പെടുന്നതും ഒരു 200 രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ സന്ദർശിക്കുന്ന മൂന്നാർ പോലെ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഒരു ടൂറിസം മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരു റോഡാണിത്. അത്തരം ഒരു മേഖലയിൽ ടൂറിസം സാധ്യതകളെ അടക്കം ഇവിടുത്തെ ജനജീവിതത്തിന്റെ ആധുനിക ജീവിതത്തിലേക്ക് കടത്തുന്നതിന് വേണ്ടി ഉപകരിക്കുന്ന അതീവ ഗൗരവമുള്ള റോഡാണ് നമ്മുടെ ജനാധിപത്യ ഗവൺമെന്റ് വളരെ നിസ്സാരവൽക്കരിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആശങ്കാജനകമാണെന്ന് മാത്രമല്ല, ഇത് ഒരു പരീക്ഷണമാണ്. അങ്ങനെയെങ്കിൽ ഇങ്ങനെ വനമേഖലയിൽ കൂടി പോകുന്ന ഒട്ടനവധി റോഡുകൾ സംസ്ഥാനത്തെ പല ജില്ലകളിലുമുണ്ട്. അത്തരം മേഖലകൾ കൂടി ഭാവിയിൽ അടഞ്ഞു പോകുന്ന ഈ കേരളത്തിന്റെ തന്നെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളെ തകർക്കുന്ന ഒരു നിലപാടാണ്. അത് കേരളത്തിന് തന്നെ വലിയ ആപത്തായിരിക്കും ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുക എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ വനം വകുപ്പിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ കാരണമാണോ ഇത് നടക്കാതെ പോകുന്നത്?
അതൊക്കെ ഒരു അടവ് നയം മാത്രമാണ്. വനം വകുപ്പിന് എന്താണ് അധികാരമുള്ളത്? വനം വകുപ്പിന് യഥാർത്ഥത്തിൽ അതിരടയാളങ്ങൾ നിർണയിക്കപ്പെട്ട് മുൻകാലങ്ങളിലെ നിയമങ്ങൾ ഉപയോഗിച്ച് വിജ്ഞാപനം ചെയ്ത ഭൂമിയിലെ അവകാശമുള്ളൂ. ഇത് 1980-ലെ വനനിയമം വരുന്നതിന് മുമ്പേ തന്നെ ഒരു 100 അടി റോഡായിട്ട് സ്ഥിരീകരിക്കുന്ന ഒട്ടനവധി രേഖകൾ ഞങ്ങൾ തന്നെ ഹാജരാക്കിയിട്ടുണ്ട്. അതിനുശേഷം 2023 വന ഭേദഗതി നിയമത്തിലും നമുക്ക് ഈ റോഡ് സ്റ്റേറ്റിന്റെ പൂർണ്ണ അധികാരത്തിൽപ്പെടുന്ന സ്ഥലമാണ്, റവന്യൂവിന്റെ കൈവശമുള്ള ഭൂമിയാണ് എന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒട്ടനവധി സാഹചര്യങ്ങളുണ്ട്. ഇത് ഫോറസ്റ്റിനെ മറയാക്കി ഇടത് ഗവൺമെന്റ് നടപ്പാക്കുന്ന ചില നയങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്ന സാഹചര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇതിന് വിദേശ ഫണ്ടുമായി വ്യക്തമായ ബന്ധമുണ്ട്. അങ്ങനെ ഒരു വികസനം ഇടുക്കി ഒരു വികസിത ജില്ലയായി കൊണ്ടുവരുന്നതിന് ഇടതുപക്ഷ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ല. അതിന് ഏതൊക്കെയോ അന്താരാഷ്ട്ര ഏജൻസികളുമായി കോർപ്പറേറ്റുകളുമായി ഇവർ എന്തൊക്കെയോ ബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇത് മാത്രമല്ലല്ലോ, നമ്മളുടെ ആലുവ മൂന്നാർ റോഡ് റവന്യൂ 100 അടി അവിടെയും ഇതേ പ്രശ്നം തന്നെ നിൽക്കുന്നുണ്ട്. കുടിവെള്ളത്തിന് ജില്ലയിൽ ഒട്ടനവധി സ്ഥലത്ത് പ്രശ്നം നിൽക്കുന്നുണ്ട്. കൃഷിഭൂമി അനവധി നോട്ടിഫിക്കേഷനിലൂടെ ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേരെ കുടിയൊഴിപ്പിക്കാൻ 15 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് ഭീഷണിപ്പെടുത്തിയ സാഹചര്യം 2 വർഷം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ദുരന്ത നിവാരണ നിയമം അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഇതൊരു പ്രൊജക്റ്റാണ്. ഇടുക്കി ജില്ലയെ അന്താരാഷ്ട്ര ടൂറിസം ഹബ്ബാക്കി മാറ്റുക, അതിനു മുന്നേ ഇവിടുത്തെ സാമൂഹിക ജീവിതം തകർത്ത് ഇവിടുത്തെ ആളുകളെ കഴിയുന്നത്ര ഒഴിപ്പിച്ച് കളയുക, എന്നിട്ട് പുതിയ കാലത്തെ ടൂറിസം പ്രദേശമായി നമ്മളുടെ എന്താണ് അവരുടെ ഒരു സൊസൈറ്റിയൊക്കെ ഉണ്ട്, അവരുടെ പഠനമൊക്കെ നടത്തുന്നുണ്ട്. മൂന്നാറിൽ 1200 ഏക്കർ അവർ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഓഫ് റോഡ് പോലുള്ള ഓഫ് റോഡുകള് ചുറ്റും വന്യജീവികള് ഒക്കെയുള്ള ഒരു പ്രത്യേകതരം ടൂറിസത്തിനുള്ള ഒരു അടിത്തറയിടലാണ് ഇതുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിന് വിവിധ ഏജൻസികളെ കുറ്റം ചാരി, കോടതിയെ കുറ്റം ചാരി ഈ ജനതയെ ഇവിടെ നിന്ന് പുറന്തള്ളുന്നതിനുള്ള ആസൂത്രിത പദ്ധതിയുടെ ഭാഗം മാത്രമാണ് ഇതെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്. റസാഖ് ചൂരവേലി, അദ്ദേഹം ദേശീയപാത സംരക്ഷണ സമിതി ജനറൽ കൺവീനറാണ്. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്.